അച്ഛൻ പോകും. ബൈ ട്ടാ. ബൈ ബൈ. മതി മതി മതി, ഞാൻ പോവാ. ബൈ ട്ടാ. അച്ഛൻ ഓഫീസിൽ പോവാ. പോട്ടെ. ഇന്ന് എനിക്കൊരു ഉമ്മ തരുമോ? ഏ, ഞാൻ പോട്ടെ.
നീ ഇങ്ങോട്ട് വന്നേ. അച്ഛൻ പൊക്കോട്ടെ, അച്ഛൻ പൊക്കോട്ടെ. എങ്ങടെ ക്യൂ നിക്കണേ? കല്ലു ഡോറ് തുറക്കാൻ കാത്തുക്ക.
മതി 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 മതി.
കൈ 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 കല്ല് കൈ. ആ.
അച്ഛൻ പോട്ടെ.
കയ്യിൽ പോവാനോ കാലിൽ പോവാനോ.
ആ ആ, നീ പോയിക്കോട്ടാ. അച്ഛൻ പോവാ. ബൈ.
ബൈ കൊടുക്ക അച്ഛന്.
അച്ഛൻ വരുമ്പോ റെഡിയായി നിന്നോ, പാർക്കിൽ പോവാ.
മൂന്ന് പാട്ടിൽ പോവാൻ.
ഇപ്പോഴല്ല, ഇപ്പോഴല്ല, രാത്രി രാത്രി രാത്രി.
ഇപ്പഴല്ലേ, രാത്രി അച്ഛൻ വരുമ്പോ. ഇപ്പൊ അച്ഛൻ ചോറിനാൻ വന്നതല്ലേ? അച്ഛൻ
അച്ഛൻ പോട്ടെ ട്ടാ. ഇപ്പോഴല്ല, വൈകുന്നേരം കൊണ്ടുപോവാ.
വൈകുന്നേരം കൊണ്ടുപോ അച്ഛൻ. നല്ല കുട്ടിയല്ലേ നമ്മുടെ കുട്ടി?
പോട്ടെ ട്ടാ. Bye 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 bye.
അടിക്കണ്.
ശരി ശരി, ഞാൻ പോവാ, ഞാൻ പോവാ.
ആ ശരി ശരി. ഈശ്വരാ, പോണ്.
നീ ഇതെങ്ങോട്ടാ? മതി മതി, ഉള്ളിൽ കയറിക്കോ.
ദേ അച്ഛന്റെ ആ ഇതുണ്ടിട്ടാ, ആളുണ്ടിട്ടാ. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. കല്ലോ അച്ഛൻ പോവാണ്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ദേ കൊതു കൊതു.
ചെല്ല് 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 ചെല്ല്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറ് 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 പൊന്നോ.
പോയിട്ട് പോയിട്ട് പോയി. അതൊന്നും എടുക്കണ്ട, അതൊക്കെ അവിടെ വെച്ചോ.
ഏട്ടൻ വിട്ടോ, ഏട്ടൻ വിട്ടോ, ഏട്ടൻ വിട്ടോ.
ശരി
ശരി ശരി, വാ വാ വാ.
ഇല്ല, തീരുല.
ശരി,
അയ്യോ, ആ ബംഗാളി ബംഗാളി ബംഗാളി.
ബൈ. നല്ല വൈകി.
ആ. അയ്യോ, കല്ലുവിനെ കൊണ്ടുപോവാണ്ട് അച്ഛൻ പോയിട്ടാ. അച്ഛനെ ഉച്ച തിരിഞ്ഞ് വരുമ്പഴേ കല്ലുവിനെ പാർക്ക് ചെയ്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. യേ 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 യേ.
Le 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 le.